ഇതെന്താ ബിഗ് ബോസ് ഹൗസാ? രാവിലെ പാട്ട് കേട്ട് പോണ ഞാൻ.
എന്റെ ഡിസൈനെ പോലെ ഉണ്ടാവും.
ജിസേലുണ്ടല്ലോ. ഓണം ഓണായി തോന്നുന്നുണ്ട് വീട്ടില്. ഞാൻ കണി കാണുന്നത് ചൂലാണ്. ഒന്നാം ഓണം മിന്നുവിന്റെ വക ചൂല്.
ലൂണാനെ പെട്ടിയിലാക്കി കൊണ്ടുപോണ്.
എങ്ങടെ?
അയ്യോ, എന്റെ കുട്ടീനെ കളയാൻ കൊണ്ടുവന്ന്.
എവിടെ? ലൂണോനെ കളയാൻ പോവാണ്.
ലൂന, ലൂന, അല്ലു കുഞ്ഞാ.
നിന്നടയാളം സീമ കൊന്ന. 10 മണിയായപ്പോ എണീറ്റുണ്ട് ഗൈസ്. ഓണല്ലേ? ഓമന പൂമുഖം വടിടേണ്ട, ഓമന പൂമുഖം.
ഹായ്, ഓണായതുകൊണ്ട് നാടൻ പാട്ട് തന്നെ ഫുള്ള്. ഇന്ന് ഫുള്ള് കോപ്പിറൈറ്റാ. ഓണായിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇവിടെ കാണാനില്ല, എല്ലാം പഴയ പോലെ തന്നെ. പൂക്കളം കണ്ടേ? എന്തൊരു കുത്തിട്ട് വെച്ചേക്കണ. ഇതാണ് ഒന്നാം ഓണത്തിനുള്ള പൂക്കളം. ഉത്രാട ദിനത്തിൽ ഞങ്ങളിട്ട പൂക്കളാണത്. വാവ്.
സ്വത്ത് സ്വത്ത്, ആരെ പൂക്കളട്ടത്?
പൂക്കളത്തിന്റെ റിവ്യൂ നമുക്ക് ചോദിക്കാട്ടാ. ഈ ഡിസൈൻ ആരുടെയാന്ന്? ഈ പൂക്കൾ ആരിട്ടത്?
ഇന്നല്ല, നല്ല പൂക്കൾ നാളെ ഇടാ.
അല്ല, ഈ പൂക്കൾ ആരിട്ടത്? മിന്നിട്ട പൂക്കളാണത്.
പൂവ് നോക്കി ഞാൻ മുറത്തിൽ എത്ര ഇരിക്കണെന്ന്.
പൂവില്ലാഞ്ഞിട്ടല്ലാട്ടാ, ഞങ്ങള് സിമ്പിൾ സിറ്റിയാണ്. ഞങ്ങള് എത്ര പൂക്കളുണ്ടെങ്കിലും ഞങ്ങളൊരു കുത്തടല്ലോ. ഡിസൈൻ പൊക്കോ, അടിച്ചു. ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഓണത്തിന് വെച്ചേക്കണ പാട്ട് കണ്ടില്ലേ? എന്തോ കുത്തി പറയണ പോലെ ഉണ്ട്. അതാരത്? ബദ്രി ഓണായിട്ട് വന്നിണ്ട്.
വെള്ളാപ്പം. വെള്ളാപ്പം വീട്ടിൽ.
എന്നിട്ടത് ബദ്രിയാ?
വെള്ളാപ്പം.
ബദ്രി വെള്ളയപ്പായിട്ട് വന്നതാണ്.
ഞാനുണ്ടാക്കിയതാ.
കൈ നോക്കട്ടെ. കണ്ടാ, ഓണായിട്ട് ബദ്രിക്ക് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയതാ.
നീ കൊറേ ഉണ്ടാക്കും വെള്ളയപ്പം.
ഞാൻ ഉണ്ടാക്കിയതാ.
ആ,
പാത്രം തരാൻ പറഞ്ഞു.
പാത്രമൊന്നുമില്ല, പാത്രമൊക്കെ ഓണം, ഇനി ഓണം കഴിഞ്ഞിട്ട്. മാമന്റെ അവിടെ നിന്ന് ഓണത്തിനുള്ള വെള്ളയപ്പം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ചായക്ക് അതായിരിക്കും.
ദൈവം.
ഇവിടെ ഒരു പൊറുതിയില്ല, നമുക്ക് ടെറസിന്റെ മുകളിലേക്ക് പോവാം. അവിടെ കുറച്ച് സമാധാനം കിട്ടുള്ളൂ. ഓണം അത്ര ഓണം. എന്തൊരാശ്വാസം ഓണാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാ. ശരിക്കും പറഞ്ഞ ഇപ്പോഴൊക്കെ എന്തിട്ട് ഓണല്ലേ? പണ്ടൊക്കെയാണ് ശരിക്കും ഓണം. തലേ ദിവസം പൂക്കളിടാനായിട്ട് ശരിക്കും നമ്മൾ പിള്ളേരൊക്കെ കൂടിയിട്ട് പാടത്തും പറമ്പിലൊക്കെ പോയിട്ട് മുക്കുറ്റി, മറ്റേ മഞ്ഞപ്പൂവ്, അതാ മുക്കുറ്റിയില്ലേ, പിന്നെ തുമ്പ, അങ്ങനെയുള്ള നാടൻ പൂക്കളൊക്കെ പൊട്ടിച്ചിട്ട് പൂക്കളിടലും. പിന്നെ എന്താണ് വെക്കേഷൻ, ഓണ വെക്കേഷൻ ആയാലും കളിയും കാര്യങ്ങളും. പിന്നെ നാട്ടിൽ തന്നെ കുറെ എന്താ പറയാ ഓണത്തിൻ്റെ അന്ന് മത്സരങ്ങളും. ഇപ്പൊ നാട്ടിലാരുമില്ല, എല്ലാവരും ഗൾഫില് അവിടെ ഇവിടെയൊക്കെയാ.
ഓണപ്പരിപാടികളും ഗ്രാജുവലി കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോഴൊന്നും പരിപാടിയൊന്നും ഇല്ല. പണ്ടൊക്കെ മുക്കിലും മൂലയിലും ഒക്കെ പരിപാടികളായിരുന്നു. അതൊക്കെയാണ് ഓണം അല്ലേ? ഇപ്പൊ ആർക്കും ഒന്നിനും സമയമില്ല, ആരും ഇല്ല ഒന്നാമത്. എന്നെ പോലെ കുറച്ച് പേരൊക്കെ നാട്ടിലുള്ളൂ. എന്താ ചെയ്യ, നമുക്ക് പിന്നെ നാട് ഉപേക്ഷിച്ച് പോകാൻ പറ്റാത്ത കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളും പോയേനെ എന്തെങ്കിലും. എന്തോ ഓണം. അമ്മാമ്മയുടെ കള്ളപ്പാണ് ചായക്ക്. വട്ടം കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അത് പൊട്ടിച്ചു.
അത്രയും സോഫ്റ്റാ, അമ്മാമ്മ ഉണ്ടാക്കിയതാ. എന്തൊരു ഒട്ടിപ്പ്.
പത്തത്തിനുണ്ട്.
അമ്മയ്ക്ക് ബിഗ് ബോസ് കണ്ട് കണ്ട് പ്രാന്തായി. ഇന്നലെ ബിഗ് ബോസിൽ പോണ സ്വപ്നം കണ്ടു അമ്മ. അമ്മ ചെന്നിട്ട് ആർക്കും കണ്ടുകൂടാത്ത ആ ശരത്തപ്പാനില്ലേ, അവനായിട്ട് ഡാൻസ് കളിച്ചു ഇത്ര പാട്ട് വെച്ചിട്ട്. Welcome ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇവരിരുന്ന് ഡാൻസ് കളിയും ഭയങ്കര കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു. ഭ്രാന്തായി. ഇപ്പൊ ബിഗ് ബോസ് തന്നെ ഫുള്ള്. ആ സ്വപ്നത്തിനൊക്കെ ഒരു ഇതില്ലേ. ചായ. അങ്ങനെ ഓണത്തിന്റെ ചായ കൂടി കഴിഞ്ഞിരിക്കുകയാണ്. ഓണം സ്പെഷ്യൽ കള്ളപ്പവും ചായ. ഗൈസ്, ഓണം ആയിട്ട് നമ്മൾ അച്ഛലുവിനെ കാണാൻ പോവാണ്. ചെക്കൻ പുതിയ ഓണക്കോടിയൊക്കെ വാങ്ങി ഇട്ടിട്ടിരിക്കുകയാണ്. കുറച്ച് എക്സ്പെൻസീവ് ഓണക്കോടിയാണ്. അപ്പൊ നമ്മള് ഞാനും മുരുവും കൂടി അവനെ കാണാൻ പോവാണ്. വീട്ടിലെത്തിയിട്ടുണ്ട് ഇത്ര. എന്താ ഓണക്കോടിയൊക്കെ കിട്ടി. എങ്ങനെയുണ്ട് മോനു ഓണം? എങ്ങനെയുണ്ട്?
ഓണം അടിച്ചു പൊളിക്കാൻ പോവാണ്. ദേ, ദേ.
Hello hello.
സുഖായി,
സുഖായി കിടക്കാം.
ഓണൊക്കെ ആയിട്ട് സുഖായി കിടക്കാം. ഇവനെന്ത് പറ്റിയതാണെന്നറിയോ? ഇവനെ വണ്ടി ഓടിക്കുമ്പോ ഉറങ്ങിയതാണ്, അതും ബൈക്ക് ഓടിക്കുമ്പോ. ഇത്രയും
വണ്ടി ഓടിക്കുക എന്നുള്ള കാര്യം മറന്നു. നമ്മളൊന്നും കൊണ്ടുവന്നില്ല.
ആ
എനിക്കറിഞ്ഞാന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് എല്ലാതും കൊണ്ടുവന്ന് വെച്ചിരുന്നല്ലോ.
അത് കുഴപ്പമില്ല, ഉള്ളത് മതി, നമുക്ക് അത്ര കൊതിയില്ല. നീ കഴിക്കരുതിട്ടാ.
രോഗീനെ കാണാൻ ആൾക്കാരുടെ മഴയാണ്, ഒഴുക്കാണ് ആൾക്കാരുടെ. എന്തൊരു ടച്ചിങ്സ് ആയിട്ടാ വന്നുള്ളത്. ഇതൊന്നും ഇവിടെ നടക്കില്ലട്ടാ, ആരുമില്ല.
സത്യം പറയുന്നേ, മറ്റേ പരിപാടിയാ. കണ്ടന്റ് എടുക്കാണോ?
Onam vlog.
കണ്ടന്റ്
അല്ല, ഇതെന്തിട്ടാ കൊള്ളി ചിപ്സ്?
ഉണ്ടാക്കിക്കൊണ്ടിരുന്ന എന്തെങ്കിലും കഴിക്കാം.
അതൊന്നല്ല, ഇത് വേറെ ഡീലിംഗ് ആണ്. ഒരേ കളറല്ലേ?
അതില് വെള്ളല്ല.
വെറുതെ ഇരിക്കല്ലേ, കെട്ടിരുന്നിട്ട്.
അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. വന്നു, അവന്റെ വിവരമൊക്കെ അന്വേഷിച്ചു, ഫ്രൂട്ട്സും ഇതൊക്കെ കഴിച്ചു. ഇനി നമുക്ക് തിരിച്ചു പോവാം. അവൻ റെസ്റ്റ് എടുക്കട്ടെ.
ഉമ്മാ പോട്ടാ.
വേണ്ട വേണ്ട, വർക്കിന് കയറണം. ഓക്കെ.
ജോലിയുള്ള.
Kellogg's Muesli 12 grains fruits, nuts and സീഡ്സിന്റെ എനർജിയുള്ള എന്റെ പവർ ബ്രേക്ക്ഫാസ്റ്റ് കെലോഗ്സ് മ്യൂസ്ലി. അപ്പോൾ നിങ്ങൾ കഴിച്ചോ പവർ ബ്രേക്ക്ഫാസ്റ്റ്?
ഊണൊക്കെ കഴിച്ച് 2 മണിയായപ്പോൾ നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. നമ്മൾ എത്രയൊക്കെ ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാലും ഈ ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ തലേദിവസമൊക്കെ ലീവില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് നമുക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ലീവുണ്ട്, അവരൊക്കെ ഉച്ചയ്ക്ക് ശേഷം കമ്പനി അടിച്ച് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും എന്നൊക്കെ കേൾക്കുമ്പോൾ it hertz അല്ലേ? ആ ഒരവസ്ഥയിലാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, സാരില്ല. നമ്മളൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് ഇതാക്കിയിട്ട് കമ്പനി നന്നാവട്ടെ, നന്നായി വാ, കുറെ നന്നാവും.
ഓണത്തിനൊക്കെ സ്കൂള് പൂട്ടണ പോലെ ഒരു 10 ദിവസമൊക്കെ ലീവ് വരും. അത്രയൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്തായാലും ഇപ്പൊ വർക്ക് ചെയ്യട്ടെ.
പോയിരിക്കേണ്ടി വരും ട്ടോ. ആ, പിന്നെ.
പൂവിനനുസരിച്ചുള്ള കളം വരച്ചാ പോരെ? അപ്പൊ
പറ്റില്ല,
സ്കൂളിലെ പൂക്കള മത്സരം ഒന്നുമല്ലല്ലോ ഇത്.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
അപ്പൊ ഇതും കൂടി ഉൾപ്പെടുത്തായിരുന്നില്ലേ? ഉത്രാടം നാലാം ദിവസം 4:30. ചിങ് ജിസേൽ.
നിങ്ങൾ ചായ മാറ്റിക്കേ.
ഞാൻ വന്നു കണ്ടപ്പോ അവള് വന്ന കണ്ട പൂക്കളം നിർത്തിയിട്ട് കൊതി തന്നെ.
നമ്മളെല്ലാം പ്ലേറ്റിൽ നിന്നിട്ട് കൈ പിടിക്കണത്. പ്ലേറ്റിൽ നിന്നിട്ട് കൈ പിടിക്കാനല്ല.
പഴംപൊരി എങ്ങനെ ചിരിച്ചിരി നിർത്താൻ പറ്റില്ല. പൂക്കളിടാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. തിരുവോണാകുമ്പത്തിനും കഴിഞ്ഞാ മതിയായിരുന്നു. കള്ള ലക്ഷണമൊന്നുമില്ല. പിന്നെ പൂക്കളിടറീ നീ. ഞാൻ പലതും പറയും. നീ നിന്റെ കാര്യം നോക്ക് ജിസേൽ.
അപ്പൊ ഞാൻ അവനെ കൊല്ലും.
നിനക്കഴിയത്. ആരാ പോണ്?
അയ്യോ അമ്മ, അവരുടെ
ഏയ് ഏയ്, അമ്മ അവിടെ പൂക്കളിട്ടാ, പൂക്കളിട്ടാ അവിടെ പൂക്കളിടണില്ലേ? തുമ്പക്കട, തുമ്പയുടെ തുമ്പിട്ടാ, കട ഇടല്ലേട്ടാ. എത്ര സ്ഥലം ഉണ്ടെങ്കിലും അവൻ എന്റെ വണ്ടിമ്മ ചാരിന്ന് മൂത്രമൊഴിക്കും. ഇല്ലല്ല, അവര് ഇതിന്റെ പരിപാടി നോക്കട്ടെ, നമുക്ക് വർക്കുണ്ട്. എന്റെ പൊന്നോ, അല്ലാത്ത ദിവസമൊന്നും വലിയ വർക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ആസ്വദിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എന്തെങ്കിലും ഒരു ആഘോഷം വന്നു കഴിഞ്ഞാണ്ടല്ലോ എന്നെന്നില്ലാത്ത വർക്കായിരിക്കും. കോള്, വർക്ക്, അത് ഇത്. കറക്റ്റ് സമയമായി. ഇന്ന് അധികം വർക്കൊന്നുമില്ലെങ്കിൽ നേരത്തെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യാന്ന് വെച്ചതാ. അതാണ് ദൈവത്തിന്റെ ഓരോ കളികള്. പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്താ അവസ്ഥന്ന്. ഉത്രാട പൂവിളിയിൽ കേരളം ഉണരുകയായി. സ്പെഷ്യൽ സ്പെഷ്യൽ പപ്പടം, പയറുപ്പേരി, സാമ്പാറ്, അച്ചാറ്. വാവ്, നാളത്തേക്കുള്ള പൂക്കളം ഈ കൊടയൊക്കെ വെച്ച്. ഇത്രയും ബുദ്ധിയുള്ള ആളാരാണാവോ? കാറ്റത്തൊക്കെ പറന്നു കൂട്ടോ. നാളെ ആകുമ്പത്തിന് ഇതൊക്കെ മഴ കൊണ്ട് ഇല്ലാണ്ടാവും. ആരുടെയാ ബുദ്ധി കൊട വെച്ച് മറച്ചുള്ളത്? മഴ പെയ്ത് കഴിഞ്ഞാ കൊട അതേപോലെ നിക്കൂല. പിന്നെ നിക്കും, നിന്നാ മതി. അതെങ്ങാനും മാഞ്ഞു പോയാ.
കൊട പാറും ചെയ്യും, ചാക്കും പാറും, അത് മായും ചെയ്യും. ഒക്കെ കൂടി ഒരുമിച്ചായിരിക്കും. ബുദ്ധി ഇല്ല. അപ്പൊ നമ്മുടെ നൈറ്റ് പരിപാടീസ് എല്ലാം കഴിഞ്ഞു. നമ്മൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഉത്രാട ദിവസം. ബാക്കി ഇനി നാളെ കുറച്ചും കൂടിയും പരിപാടീസൊക്കെ ഉണ്ടാവും കേട്ടോ. നാളെ നമ്മള് നമ്മുടെ ഇവിടെയല്ല, അമ്മയുടെ വീട്ടിലാണ് ആഘോഷിക്കുക. അപ്പം നാളത്തെ വ്ളോഗിൽ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന് സത്യം പറഞ്ഞാൽ നോർമൽ ദിവസം അത്രേ ഉള്ളൂ. നാളെ ഇനിയിപ്പോ കണ്ടറിയണം. അപ്പൊ എല്ലാവർക്കും ബൈ.